നമസ്കാരം. എമിറേറ്റ്സ് എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നമ്മളിൽ മഹാഭൂരിപക്ഷവും പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കാറുള്ള ദുബായിയും അബുദാബിയും ഷാർജയും ഒക്കെ അടക്കമുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യത്തെക്കുറിച്ചല്ല, നേരെ മറിച്ച് എമിറേറ്റ്സ് എന്ന വിമാന കമ്പനിയെക്കുറിച്ചാണ്. അത്രയും പ്രസിദ്ധമാണ് UAE സർക്കാരിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള എമിറേറ്റ്സ് എന്ന വിമാന കമ്പനി. ചെറിയ രാജ്യമാണെങ്കിലും കുറഞ്ഞ ജനസംഖ്യ ഉള്ളൂ എങ്കിലും UAEക്ക് രണ്ട് നാഷണൽ ഫ്ലാഗ് കാരിയേഴ്സ് ഉണ്ട്, എമിറേറ്റ്സും എത്തിഹാദും. രണ്ടും ഉന്നത നിലവാരം പുലർത്തുന്ന വിമാന കമ്പനികളാണ്. ഇന്ത്യ പോലൊരു വലിയ രാജ്യത്തിന് എയർ ഇന്ത്യ മര്യാദയ്ക്ക് നടത്താനോ അത് ലാഭത്തിലാക്കാനോ സാധിച്ചില്ല എന്നോർക്കണം. ഒടുവിൽ ഗതികെട്ട് നമ്മളത് ടാറ്റായെ ഏൽപ്പിച്ചു. എന്നിട്ട് അവർക്കും അത് ശരിയാക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് UAE എന്ന ചെറിയ രാജ്യം രണ്ട് ലോകപ്രസിദ്ധമായ എയർലൈൻ കമ്പനികളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിലെ എമിറേറ്റ്സ് എന്ന വിമാന കമ്പനി കഴിഞ്ഞ ദിവസം അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 40 വർഷം പിന്നിട്ടു. 1985 ഒക്ടോബർ 25-നായിരുന്നു ആദ്യത്തെ എമിറേറ്റ്സ് വിമാനം പറന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം 40 വർഷം പിന്നിടുമ്പോൾ എമിറേറ്റ്സ് ഇന്ന് ലോകത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഏറ്റവും സുഖസൗകര്യങ്ങളുള്ള വിമാന കമ്പനിയായി മാറിയിരിക്കുന്നു. ലോകത്തെ മൂന്നോ നാലോ വലിയ വിമാന കമ്പനികളിൽ ഒന്നാണ് എമിറേറ്റ്സ് എന്നോർക്കണം. ലോകത്തെ 6 ഭൂഖണ്ഡങ്ങളിലും ഉൾപ്പെടുന്ന 80 രാജ്യങ്ങളിലേക്ക് 150 നഗരങ്ങളിലേക്ക് ഏതാണ്ട് 250 വിമാനങ്ങളാണ് എമിറേറ്റ്സിന് കൊടി ഉയർത്തി പറക്കുന്നത്. ആഴ്ചയിൽ ഏതാണ്ട് 3600 ഫ്ലൈറ്റുകൾ. ആഡംബരത്തിൻ്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ എമിറേറ്റ്സിന് പകരം വയ്ക്കാൻ മറ്റൊരു എയർലൈൻ ഇല്ല. ഇത് മുഴുവൻ അവർ നേടിയെടുത്തത് കഴിഞ്ഞ 40 വർഷം കൊണ്ടാണ്. 40 വർഷം മുമ്പ് അതിന് തുടക്കമിട്ട അഹമ്മദ് ബിൻ സയ്യിദ് അൽ മുക്തം തന്നെയാണ് ഇപ്പോഴും എമിറേറ്റ്സിന്റെ ചെയർമാൻ എന്നറിയുക. 40 വർഷം മുൻപ് എമിറേറ്റ്സ് ഇങ്ങനെയൊരു വിമാന കമ്പനി തുടങ്ങാൻ നേരം സഹായം ചോദിച്ചത് പാകിസ്ഥാനോടാണ്. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് 2 വിമാനങ്ങൾ എമിറേറ്റ്സ് എന്ന കമ്പനിക്ക് വാടകയ്ക്ക് കൊടുത്തു. ഈ 2 വിമാനങ്ങളും പറത്താനുള്ള പരിശീലനം കൊടുത്തതും പാകിസ്ഥാനി പൈലറ്റുമാരായിരുന്നു. എമിറേറ്റ്സ് കമ്പനിക്കുള്ള എല്ലാ സൗകര്യങ്ങളും പാകിസ്ഥാൻ എയർലൈൻസ് ഒരുക്കിക്കൊടുത്തു. പാകിസ്ഥാനിലെ മുതിർന്ന പൈലറ്റായിരുന്ന ഫസൽ ഖാനി ഈ ആവശ്യത്തിന് വേണ്ടി ദുബായിൽ പറന്നിറങ്ങുന്നു. ഫസൽ ഖാനിയെ അവർ സ്വീകരിച്ചത് രാജാവിനെ സ്വീകരിക്കുന്നത് പോലാണ്. ഒക്ടോബർ 25-ന് ദുബായിൽ നിന്നും ആദ്യ വിമാനം ഫസൽ ഖാനി Karachi യിലേക്കാണ് പറത്തിയത്. അതേ ദിവസം തന്നെ രണ്ടാമത്തെ വിമാനം ദുബായിൽ നിന്നും മുംബൈയിലേക്കും പറത്തി. ഇജാസ് ഉൾ ഹക്ക് എന്ന Pakistani pilot തന്നെയായിരുന്നു മുംബൈക്കുള്ള വിമാനവും പറത്തിയത്. അങ്ങനെ ഒരേ ദിവസം ദുബായിൽ നിന്നും Karachi യിലേക്കും തൊട്ട് പിന്നാലെ ദുബായിൽ നിന്നും മുംബൈയിലേക്കും പറന്നു തുടങ്ങിയ എമിറേറ്റ്സ് ആണ് 40 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നായി മാറിയത്. അതുകൊണ്ട് തന്നെ ഓരോ വാർഷിക ദിനത്തിലും എമിറേറ്റ്സ് കമ്പനി നന്ദി പറയുന്നത് പാകിസ്ഥാനാണ്.
പാകിസ്ഥാന്റെ സഹായമില്ലായിരുന്നെങ്കിൽ, പാക് പൈലറ്റുമാരുടെ പരിശീലനമില്ലായിരുന്നെങ്കിൽ, പാക് ഇന്റർനാഷണൽ എയർലൈൻസ് കൊടുത്ത വിമാനമില്ലായിരുന്നെങ്കിൽ എമിറേറ്റ്സിനെ ഇങ്ങനൊരു വിമാന കമ്പനി തുടങ്ങാനേ കഴിയുമായിരുന്നില്ല. ദുബായ് ഭരണകൂടത്തിന് ഉടമസ്ഥാവകാശത്തുള്ള എമിറേറ്റ്സ് കമ്പനിയെ ഇന്ന് നയിക്കുന്നത് ഭൂരിപക്ഷവും സായിപ്പന്മാരാണ്. UAE പൗരന്മാർ തന്നെയാണ് മാനേജ്മെന്റിൽ. ലോകത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്നായി എമിറേറ്റ്സ് പറന്നുയരുമ്പോൾ നമ്മുടെ കൊച്ചു കേരളം മുതൽ ലോകത്തിന്റെ ഏതു ഭാഗത്തേക്കും മലയാളികൾ പറക്കാൻ ഉപയോഗിക്കുന്ന വിമാനമായി എമിറേറ്റ്സ് മാറുമ്പോൾ എല്ലാവർക്കും അഭിമാനമുണ്ട്. എന്നാൽ എമിറേറ്റ്സ് എന്ന വിമാന കമ്പനി ഒരിക്കലും മറക്കാത്തത് പാകിസ്ഥാനെയും പാക് പൈലറ്റുമാരെയുമാണ് എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വസ്തുത തന്നെയാണ്.